എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി.
സി പി ഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kanhangad പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. പരിപാടി സി പി ഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇല്ല എന്ന് ചോദിക്കുന്നു. സോമാലിയയിൽ കുട്ടികൾ മരിക്കുമ്പോ ഈ പറഞ്ഞില്ല എന്ന് പറയുന്നവൻ പറഞ്ഞോ? ഇല്ല. ഗാസയിൽ കുട്ടികൾ മരിക്കുമ്പോൾ പറഞ്ഞവർ തന്നെയാണ് സോമാലിയയിൽ കുട്ടികൾ മരിക്കുമ്പോഴും പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾ പ്രതികരിച്ചോ? അവിടെ കുറെ ആളുകൾ പട്ടിണി മരിച്ചു, അവിടെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർ കൊല്ലപ്പെട്ടത് കുട്ടികളാണ്, അവർ ഏത് മതക്കാരാണെന്ന് ചോദിക്കുന്നവർ, ഏത് ജാതിക്കാരാണെന്ന് ചോദിക്കുന്നത് എത്രമാത്രം സങ്കുചിതത്വമാണ്. ഒരു കുട്ടിക്ക് അവന്റെ മതമറിയുമോ? ഗസയിലാവട്ടെ സോമാലിയിലാവട്ടെ ജനിച്ചു വീണ കുട്ടിക്ക് അവനറിയില്ലല്ലോ ആരാണ് അള്ളാഹു അക്ബർ, ആരാണ് യഹോവ, ആരാണ് യേശു ക്രിസ്തു. നമ്മളോ ആരോടും ചോദിച്ചിട്ടാണോ നമ്മൾ ഏതെങ്കിലും മതത്തിൽ ചേർത്തത്? നമ്മളോട് ചോദിച്ചിട്ടല്ലോ നമ്മുടെ എസ് എൽ സി ബുക്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലും മതം ചേർത്തത്. പത്താം ക്ലാസ്സിൽ എത്തുമ്പോ എന്റെ മതം മാറ്റണം എന്ന് വിചാരിച്ചാൽ മതപരിവർത്തനം നടത്തണം. അല്ലാതെ എസ് എൽ സി ബുക്കിൽ എനിക്ക് ഇതാന്ന് പറഞ്ഞ ഒരു കുട്ടി പോയിട്ട് ക്ലാസ് ടീച്ചറോട് പറഞ്ഞാൽ എന്റെ മതം ഹിന്ദുവാ, അത് മാറ്റി തരണം എന്ന് പറഞ്ഞാൽ പറയാ ടീച്ചർ മാറ്റി കൊടുക്കൂല. കാരണം ഒന്നാം ക്ലാസ്സിൽ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്ത മത.
എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ധനീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു, സാംസ്കാരിക പ്രവർത്തകരായ advocate C Shukkur, C P Shubha, A I Y F ജില്ലാ പ്രസിഡന്റ് അജിത് എം സി, സുനിൽ കുമാർ, പ്രകാശൻ പള്ളിക്കാപ്പിൽ, വിഷ്ണു ജി, ശ്രീജിത്ത് കുറ്റിക്കോൽ, പ്രഭിജിത്ത് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.